പരിശുദ്ധ ദേവമാതാവിൻ്റെ വടക്കു മാസം ഇരുപത്തി ഒന്നാം തീയതി പ്രാർത്ഥന ദേവമാതാവെ അവിടുന്ന് ഈശോയുടെ പരസ്യ ജീവിതകാലത്ത് കൂടി സഞ്ചരിച്ചുകൊണ്ട് ക്ഷയരകർമ്മത്തിൽ സഹകരിച്ചല്ലോ ദിവ്യമാതാവെ ഞങ്ങളെ മാക്കളുടെ രക്ഷയിൽ തീഷ്ണതയുള്ളവരായി ജീവിക്കുവാൻ സഹായിക്കണമേ ദിവ്യസുതൻ്റെ സുവിശേഷ പ്രബോധനങ്ങൾ അറിയാത്തവരെയും അതിനെ അവഗണിച്ചുകൊണ്ട് ജീവിക്കുന്നവരെയും ഭാബികളെയും അങ്ങേ ദിവ്യകുമാരൻ്റെ ശബ്ദത്തിലേക്ക് അനയിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ കാനായിലെ കല്യാണവിരുന്നിൽ അവിടുത്തെ പരസനേഹവും സേവനശൈതന്യവും പ്രകാശിതമാകുന്നു ഞങ്ങളും അംഗീകാര പ്രവർത്തിക്കുവാൻ പ്രാപ്തരാക്കണമേ മാതാവേം നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന നിന്റെയും സഹായം തേടി നിന്റെയും അപേക്ഷിച്ചവര് നീ അപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ കന്നികളുടെ രാജ്ഞിയായ കന്യകള മാതാവേ ഈ വിശ്വാസത്തിൽ നിന്റെ പാദത്തിൽ ഞാൻ അണിയുന്നു അടു വേർപ്പെട്ട നീ പാപിയായ ഞാൻ കാത്തുകൊണ്ട് നിന്റെ നിൽക്കുന്നു ണമേ ആ മേൽ എമ്മ പാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ വേലുമായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രീകൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമചിതമാകണമേ ഇങ്ങോട്ട് രാജ്യം വരണമേ അങ്ങേടത്തിൽ മനസ്സ് ശ്രുതിലെ പോലെ ഭൂമിയിലണമേ അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ വിഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് വിഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരതേ ദൃഷ്ടാരൂപയിൽ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു ഈശോ അനുഗ്രഹിക്കപ്പെടാനാവുന്നു പരിശുദ്ധമറിയമേ തമ്പ്രാൻ്റെ അമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയം തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ശുദ്ധതയും പാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ വേലിവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ തിരുക്കമാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രീകൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമപുചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് ശ്രുതിലെ പോലെ ഭൂമേലമാകണമേ അന്നത് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ ലോപനത്തിൽ വീഴാനിടയാവരത് ദുഷ്ടാരന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥയെ കർത്താവ് അങ്ങയുടെ സ്ത്രീകളനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ അമേ ഭാവികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ജന്മബാബു ഇല്ലാതെ പോലെ പോയി ചോശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിൻ്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലുമായിരുന്ന ഞങ്ങൾക്ക് വേണ്ടേ നിൻ്റെ തിരുക്കമാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രുക്സ്നായ ഞങ്ങളുടെ പിതാവേ ഇങ്ങയുടെ നാമം ഉചിതമാകണമേ ഇങ്ങയുടെ രാജി വരണമേ അങ്ങേടത്തിന്റെ മനസ്സ് ശ്രുത്തിലെ പോലെ ഭൂമേലും വാങ്ങണമേന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളെ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോപനത്തിൽ വീഴാനിടയാവരുതേ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ ഭർത്താവ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുത് അതിബലോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു തമിരാൻ്റെ അമേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമിരാനോട് അപേക്ഷിക്കണമേ ആ മേൻ പിതാവിനും പുത്രനും ആദ്യമുതൽക്കു ആമേൻ

അങ്ങേടതിബലമായ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ഇപ്പോൾ മരണസമയം അപേക്ഷിക്കണമേ ആമേ പാപികളുടെ സങ്കേതമേ മാർപ്പാപ്പാ മുതലായ തിരുശുവാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞേ സുസ്ഥീർത്താവങ്ങയുടെ ശ്രളം അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേട തൃദ്ധിബലമായശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും അപേക്ഷിക്കണമേ പാപികളുടെ സങ്കേതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആൾക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിർജ്ഞ മറിയമേ ശുസ്കർത്താവൂടെ ശ്രമം അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുതമായോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പാപികളായി ഞങ്ങൾക്ക് വേണ്ടി

ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ഇന്ത്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ